ഹായ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചുട്ടിപ്പാറ കയറാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു പാറയാണ്.
ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാറയാണ്. ഇത് ഈ പാറയുടെ മുകളിൽ നിന്ന് നമ്മുടെ pathanamthitta സിറ്റിയെല്ലാം ഏകദേശം കാണാമേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയറുന്നതിൻ്റെ ആ ഒരു ആ കയറുന്ന എടുത്ത ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ജ്യൂസും വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട്, അപ്പോൾ മേളിലോട്ട് ചെല്ലുമ്പോൾ വേറെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വന്ന് വിചാരിച്ച്. രണ്ട് ഈ ചെടി കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. വലിയൊരു മരമാണ്, അതിങ്ങനെ പന്തലിച്ച് ആ കടയുടെ ഷീറ്റിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ കിടക്കുവാന്നേ. കടലാസ് ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതേപോലെ സൂര്യ അസ്തമയത്തിനുള്ള സമയമായിട്ടുണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ നേണ്ട അവിടെ നിന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ നേണ്ട ഇത്രത്തോളം കയറിയിട്ടുണ്ട് കയറ്റി. ഇനിയുണ്ട് കയറാൻ മുകളിലോട്ട്. പണ്ടൊക്കെ ഇതായിരുന്നെങ്കിൽ ഒരു മണ്ണിട്ട റോഡായിരുന്നു, ഇങ്ങനെ ഇളകിയൊക്കെ കിടക്കുന്നത്. പണ്ടൊക്കെ ഭയങ്കര പാടായിരുന്നു കയറാൻ. ഇപ്പോഴാണ് പിന്നെ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. കൈവരി രണ്ട് സൈഡും വന്നിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ച് കയറാമേ. അപ്പോൾ തന്നെ ഇവിടെ തന്നെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ചെറിയതായിട്ട് എന്താ പറയണ്ടേ, പകുതി മുക്കാൽ വ്യൂവും കാണാൻ പറ്റും. പിന്നെ അങ്ങോട്ടൊക്കെ വീടാണ്. ഈ ടോപ്പ് വരെ വീടുണ്ട് കേട്ടോ. ഈ പാറ കഴിഞ്ഞ് അപ്പുറത്തും വീടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വന്നതാണ് ഈ കൈവരിയും ഈ സ്റ്റെപ്പുകളും എല്ലാം. പണ്ട് നമ്മൾ ഇതുവഴി വരുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, മണ്ണൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന റോഡിൽ അതായിരുന്നു കേട്ടോ ഇവിടെ എല്ലാം. അപ്പോൾ ഇങ്ങനെ കയറി ചെല്ലുമ്പോഴാണെങ്കിൽ എന്താ പറയണ്ടേ, അവിടെ ഒരു പുളിമരം, മറ്റേ തോട്ടുപുളിയില്ലേ, തോട്ടുപുളിയുടെ മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് പകുതി കയറി ചെന്നപ്പോഴേ എന്താ പറയണ്ടേ, വെള്ളം വേണമെന്ന് പറഞ്ഞ് പിന്നെ ജ്യൂസ് കൊടുത്തു. ഇവനാന്നേ ആദ്യമായിട്ടാണ് പാറ കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. ഇവനാണെങ്കിൽ ചടപട ചടപട ചടപടേന്ന് കയറി പോവാന്ന്. പക്ഷേ എനിക്കാണെങ്കിൽ കയറാനങ്ങ് എന്തോ വലിയ ബുദ്ധിമുട്ട് പോലെ. ഞാനിതിന് മുന്നേ ഒത്തിരി പ്രാവശ്യം കയറിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് തവണ ഈ പാറ കയറിയിട്ടുണ്ട് കേട്ടോ. പാറ സത്യം പറഞ്ഞാൽ കളിക്കാൻ വരെ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം കയറുന്നത്. ഇപ്പം കയറുമ്പോൾ എന്തോ ഒരു എന്താ പറയണ്ടേ, എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ. പിന്നെ എന്ത് പറയണ്ടേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതായതുകൊണ്ട് കാണാനൊരു ഇതുമില്ല. എന്ന് വെച്ചാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നാണല്ലോ പറയുന്നത്. അപ്പം തന്നെ നമ്മൾ ഏകദേശം സ്റ്റെപ്പ് പകുതിയോളം അതായത് ഈ ഇക്ക നിൽക്കുന്നതിൻ്റെ അവിടെ ആ ഭാഗത്തായിട്ടൊരു എന്താ പറയണ്ടേ പുളിമരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കായ്ക്കുന്ന തോട്ട് പുളിമരം. പണ്ട് നമ്മൾ ഇതുവഴിയൊക്കെ ചാടി ഓടി കയറുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനൊന്നും പറ്റത്തില്ല. വേണ്ട. അപ്പം നമ്മൾ ഇവിടുന്ന് കുറേ ഇനിയും കയറാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് മൂന്ന് പാറയാണ് മെയിനായിട്ടുള്ളത്. ഈ മൂന്ന് പാറയിലും ഓരോ പ്രതിഷ്ഠ വെച്ചുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ നാളുകളായി കയറിയത് കാരണം ഇനി അത് പുതുക്കി പണിതോന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോവാന്നേ. ഇതുവഴിയൊക്കെ നേരെ പണ്ട് നമ്മൾ വലിഞ്ഞു കയറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തെല്ലാം എന്താ പറയണ്ടേ വീടുകളാണ് കേട്ടോ. അങ്ങേ എന്തുകൊണ്ട് അവിടെ എല്ലാം നല്ല ബിൽഡിംഗ് ഒക്കെ കണ്ടു നമ്മൾ ആ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയില്ലേ,
തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം അവിടം വരെ എന്ത് പറയണ്ടേ, ചെറിയ വണ്ടികൾ വരും കേട്ടോ, ബൈക്കൊക്കെ. നേരത്തെ ആണെങ്കിൽ അവിടം വരെ ഒന്നും വരത്തില്ലായിരുന്നു കേട്ടോ. ആ ഫയർ സ്റ്റേഷൻ്റെ താഴെ വരെ വരത്തുള്ളായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ സ്റ്റെപ്പ് ഒരുപാട് സ്റ്റെപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-100 സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കയറാൻ കേട്ടോ. നമ്മൾ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇക്കു പിന്നെ എന്താണ്ടൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോവുക. അവനെ എനിക്കാണെങ്കിൽ കൈവിട്ട് നടത്തിക്കാൻ ഒരു പേടിയാണ്. നമ്മൾ ഫസ്റ്റ് പാറയുടെ ആ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ ഇങ്ങനെ കൈവരികളൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പാറയിൽ ഇങ്ങനെ പിടിച്ച് ശരിക്കും പറഞ്ഞാൽ അള്ളിപ്പിടിച്ച് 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 കയറണമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, എല്ലാ ഇതിലും. അപ്പം നമ്മൾ വേണ്ടി
ആ മരത്തിൻ്റെ അവിടെ കാണുന്നില്ലേ, അവിടെ വരെ എന്താ പറയണ്ടേ, സുഖമായിട്ട് നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ ഇക്ക പറയുവാണെങ്കിൽ സൂക്ഷിച്ച് കയറണേ, അവനെ പിടിച്ചോണേ, അവൻ ഓടും, അവൻ്റെ കൈ വിടരുത് എന്നൊക്കെ പറയുവാന്നേ. അപ്പം തന്നെ നമ്മൾ പിന്നെ ഈ സ്റ്റെപ്പ് ഇടയ്ക്ക് കയറിയപ്പോൾ നമുക്ക് കണ്ടോ പകുതി മുക്കാൽ തന്നെ അവിടെ കണ്ടോ ബിൽഡിംഗ് കാണാം. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയണ്ടേ, 3 പാറ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഫസ്റ്റ് പാറ മാത്രമേ നമ്മൾ കയറിയുള്ളൂ കേട്ടോ. ഈ രണ്ടാമത്തെ മൂന്നാമത്തെ പാറ നമ്മൾ കയറിയിട്ടില്ല. കാരണം എനിക്കെന്തോ ഇറങ്ങാൻ പറ്റും, കയറുമ്പോൾ എന്തോ പേടിയുള്ളത് പോലെ തോന്നി. അതുകൊണ്ട് ഞാനെന്തോ ഇത് കയറിയില്ല കേട്ടോ, തിരിച്ചിങ്ങ് വന്നു. ഞാൻ ആ കാണിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ വലിയ ടാങ്കാന്നേ. അവിടെ നിന്നാണ് നമുക്ക് ഈ പ്രദേശത്തിലോട്ട് റോഡ് കണക്ഷനുള്ള വെള്ളമെല്ലാം വരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഇതുണ്ട് ഇനിയും 10-100 അല്ലെന്ന് തോന്നുന്നുണ്ട്. ഇനിയും സ്റ്റെപ്പുകൾ ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ കയറാൻ. ആ ഇക്കൂസാണെങ്കിൽ ചാടി ഓടിയാണ് കയറുന്നത് കണ്ടോ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ പാറയിൽ ആരും ഇല്ലാത്തതുപോലെ തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന്. പിന്നെ അവിടെ അമ്പലം ഉള്ളത് കൊണ്ട് അവിടെ എപ്പോഴും ആൾ കാണും കേട്ടോ. ഇപ്പം അമ്പലം ഉള്ളതുകൊണ്ട് വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊന്നും എന്ത് പറയണ്ട അങ്ങനെ വിളക്കൊന്നും കത്തിക്കുന്നൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അവിടെ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ കയറിയപ്പോൾ തന്നെ പേടിയായി തുടങ്ങി. ഞാൻ പറയും അള്ളാവേ എനിക്ക് വേദന എടുക്കുന്നുണ്ട്, കാലൊക്കെ വേദന എടുക്കുകയാണ്, നമുക്ക് പോവാന്ന്. അപ്പോൾ തന്നെ നമ്മൾ ആ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, ചെറിയ സ്റ്റെപ്പിലോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കൂസ് ഓടി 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 എനിക്കറിയത്തില്ല, അവൻ എന്നെയും കൂടെ വലിച്ചോണ്ട് ഓടുവാന്ന്. ഇത് നോക്കി അവനാണെങ്കിൽ ഒരു പേടിയില്ലെന്ന് പറഞ്ഞാൽ ഒരു പേടിയില്ല. ഇത് കണ്ടോ അവനാണെങ്കിൽ ഓടി പോവാന്നേ. അത് കഴിഞ്ഞ് അവൻ അവിടെ അങ്ങ് ക്ഷീണിച്ചിരുന്നു. കൂട്ടത്തിൽ ഞങ്ങളും വന്നിരിക്കും ഇപ്പം കേട്ടോ. ഞാനാണെങ്കിൽ പറഞ്ഞ നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന്. അപ്പോൾ എല്ലാ ഇക്കായും വന്ന് അവിടെ ഇരുന്ന്. മിച്ചുവിനാണെങ്കിൽ ഈ തറയിൽ ഇറങ്ങാഞ്ഞിട്ടാണ് ഇതേപോലെ ഇല്ല കേട്ടോ. അവൾക്കിതൊന്നും അറിയത്തില്ലല്ലോ, കുഞ്ഞാന്നല്ലേ. അതുകൊണ്ട് അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറി ഫസ്റ്റ് പാറയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാറ കയറുമ്പോഴത്തേനും അവിടെ ഒരു പെട്ടിക്കട പോലെ ഉണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഉത്സവത്തിനൊക്കെ അവിടെ കച്ചവടം കാണും. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, കാണുമെന്ന് തോന്നുന്നു. അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറി ആ പാറയിൽ ചെന്നപ്പോൾ അവിടെ നല്ല ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടോപ്പിൽ ചെന്നപ്പോൾ നല്ലപോലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അമ്പലം ഉള്ളത് കൊണ്ട് എപ്പോഴും ഈ സന്ധ്യ നേരത്ത് അവിടെ എന്താ പറയണ്ടേ തിരക്ക് കാണും, ആൾക്കാരൊക്കെ കാണും, പ്രാർത്ഥിക്കാനൊക്കെ വരുന്നവരും വിളക്ക് വെക്കാനൊക്കെ വരുന്നവരും കാണും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ പണ്ട് ഇതിലൊക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ലപോലെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കുരങ്ങനൊക്കെ കയറുന്ന പോലെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ചായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ എന്താ പറഞ്ഞത്, വനവാസകാലത്ത് സീതയും രാമനും താമസിച്ചത് ഈ പാറയിൽ താമസിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. പിന്നെന്താ പറയണ്ടേ, സീതയുടെ സാരിയുടെ പാടും രഥം വലിച്ചുകൊണ്ട് പോയ പാടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും മുന്നിൽ ടോപ്പിൽ കയറിയിട്ടുണ്ട്. ഈ കാണുന്നത് വലഞ്ചൂഴി ദേവീക്ഷേത്രമാണ്. ആറാൽ ഇത് ആറിൻ്റെ നടുക്കിരിക്കുന്ന ഒരു അമ്പലമാണ് വലഞ്ചൂഴി ദേവീക്ഷേത്രം. അതായത് അച്ചൻകോവിലാറിൻ്റെ അച്ചൻകോവിലാറിൻ്റെ നടുക്കായിട്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു പഴയ എന്താ പറയണ്ടേ ഒരു കെട്ടിടം പോലെ ഒരു ഇത് കാണാമേ. ഇതായിരുന്നു ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇതെല്ലാം പുതുക്കി എന്താ പറയണ്ടേ വലിയൊരു കാവൊക്കെ പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഒരു ആല നിൽപ്പുണ്ട്, അവിടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അവിടെ എന്താ പറയണ്ടേ നാഗത്തിൻ്റെയൊക്കെ പ്രതിഷ്ഠയുണ്ട്. അതുപോലെ അപ്പുറത്തെ പാറയിലാണെങ്കിൽ മറ്റേ എന്താ പറയണ്ടേ ഹനുമാൻ്റെ പ്രതിഷ്ഠയുണ്ട്. മൂന്നാമത്തെ പാറ ഞാൻ പോവാത്തത് കൊണ്ട് ഇപ്പം ഏതാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം തന്നെ നമ്മൾ കയറി ഇവിടെയാണ് മെയിൻ എന്താ പറയണ്ടേ മറ്റേ വിളക്കൊക്കെ കത്തിക്കുന്നത് ഇവിടാണ്. ഞങ്ങൾ വരാൻ നേരത്ത് പോകാൻ നേരത്തെ കയറിയപ്പം വിളക്കൊന്നും കത്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇറങ്ങാൻ നേരത്തെ വിളക്ക് വെച്ച് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇവിടെ പാറയുടെ മണ്ട എന്താ പറയണ്ടേ വറ്റാത്തൊരു കിണർ പോലെ ഉണ്ട്. അത് ഈ മറ്റേ പാറയിലെ ഉറവ പോലെ, അത് ഒരിക്കലും വറ്റത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അതൊക്കെയാണ് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഒരു പുലിവാരം എന്ന് പറയുന്നൊരു ഗുഹ പോലൊരു സംഭവമുണ്ട്. അതാണെങ്കിൽ നേരത്തെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അതിൽ ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ പറ്റത്തൊന്നുമില്ല. അത് ഗ്രില്ലൊക്കെ ഇട്ടേക്കുന്ന കാരണം നമുക്കതിനകത്തോട്ട് പ്രവേശനമൊന്നുമില്ല കേട്ടോ. അവിടെ ഇപ്പോൾ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് ആരെയും കയറ്റത്തൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പറയണ്ടേ കല്ലുകൊണ്ടുള്ള കട്ടിലും അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. പണ്ട് രാമനും സീതയും താമസിച്ചെന്ന് പറയുന്ന അവർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ദേണ്ട ആ കാണുന്ന പാറയ്ക്കകത്താണ്, പാറയുടെ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ, ഈ പാറയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ സ്റ്റെപ്പൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അത് ഇപ്പോഴാണെങ്കിൽ അവിടെ ഇങ്ങനെ പാറയിൽ തന്നെ ഇങ്ങനെ സ്റ്റെപ്പുകളിങ്ങനെ കൊത്തി കൊത്തി വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് കയറാം. പക്ഷേ എന്നായിരുന്നാലും എനിക്കിതേ കൂടെ ഇറങ്ങാൻ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പുറത്തെ പാറ കയറാനും ഇറങ്ങാനും ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടം വരെ പോയി കയറിയിട്ട് തിരിച്ചിങ്ങ് ഇറങ്ങി വന്നു. അതുകൊണ്ട് പിന്നെന്താ പറയണ്ടേ, അതുകൊണ്ട് നമ്മൾ അപ്പുറത്തോട്ട് കയറാനുള്ള ശ്രമം നമ്മൾ അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഈ പാറയിൽ നിന്നുള്ള വ്യൂ ആണ് എടുത്തത്. ഇതൊക്കെ സൂപ്പർ അല്ലേ, അടിപൊളിയായിരുന്നു കണ്ട് കണ്ട് അടിപൊളി. അപ്പം നമുക്ക് ഇവിടെ നിന്നാൽ എന്താ പറയണ്ടേ pathanamthitta സിറ്റിക്കകത്തുള്ള എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഇതുവഴിയൊക്കെ ഇതുണ്ട്, ഇതുവഴി ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു ചേച്ചി ദൂണ്ടാ വരുന്ന ഒരു കുഞ്ഞ്, ഒരു കൈ, ഒരു എത്ര പറയണ്ടേ മിച്ചുവിൻ്റെ അത്രയുള്ള ഒരു കുഞ്ഞിനെ പിന്നെ ഇക്കൂസിൻ്റെ അത്രയുള്ള ഒരു കുഞ്ഞുമായിട്ട് ഇതുവഴി നടന്നു വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, പഠിച്ചോനെ അവരെല്ലാം ഇതുവഴി ഇങ്ങനെ നടന്നു വരുന്നത് എങ്ങനെയാന്ന്. അപ്പം നമ്മൾ ഈ ഇറങ്ങുന്നിടത്ത് പണ്ടൊരു മാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഒക്കെയാന്നേ. മാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ കളിക്കാൻ വരുമ്പോൾ തന്നെ ഇവിടം വരെ നമ്മൾ വരുമായിരുന്നു കേട്ടോ. ഇതാണ് ആ ഹനുമാൻ്റെ പ്രതിഷ്ഠയുള്ളത് കേട്ടോ. ഇത് മൂന്നാമത്തെ പാറ. ഇവിടെ എന്ത് പ്രതിഷ്ഠയുണ്ട്, ഇപ്പം എന്തുവാന്ന് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഈ താഴ്ഭാഗത്തെല്ലാം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വീടുകളാണ് കേട്ടോ. ഈ ഭാഗത്തെല്ലാം വീടുകളുണ്ട് കേട്ടോ.
അപ്പം വേണ്ട ഇവിടെ നിന്നാണ് ഇതുകൊണ്ട് കണ്ടോ ആ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരു പട്ടിയും പിന്നെന്തായിരുന്നു ഒരാടും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതാ പിന്നെ മെയിനായിട്ട് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകാതെ ഞാൻ കയറിയപ്പോഴേ ആ പട്ടിയും ആടും ഇങ്ങ് വന്ന കാരണം ഞങ്ങൾ ഇങ്ങ് തിരിച്ചിറങ്ങി കേട്ടോ. അടിപൊളിയല്ലേ കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ഇതുവഴി ചുമ്മാ എന്താ പറയണ്ടേ, ചുമ്മാ കൈയൊന്നും പിടിക്കാതെ ചുമ്മാ അന്ന് ഈ സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് ചാടി നടന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, കയറാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇവിടെ ഇങ്ങേ സൈഡിലായിട്ടൊരു ഗുഹയുണ്ടായിരുന്നു കേട്ടോ. അത് എന്താ പറയണ്ടേ, അതിങ്ങനെ ഇരുന്ന് പോയതെന്ന് വെച്ചാൽ അതങ്ങ് അടഞ്ഞു പോയി. ഇപ്പോൾ അവിടെ ആ ഗുഹയില്ല. അതിനുവരെ അവിടെ ഒരു കണ്ടോ ആ ചേച്ചി വരുന്നത് കണ്ടോ, ഒരു കുഞ്ഞുണ്ട്. ഇവരൊക്കെ തന്നെ സിമ്പിളായിട്ട്, കാരണം ഇവരുടെയൊക്കെ വീട് ഈ പാറയുടെ അടിഭാഗത്ത് ഇവർ സ്ഥിരം എന്നും ഇങ്ങനെ പോയി വന്നിരിക്കുന്ന കാരണം അവർക്ക് ആ ഒരു ഇതില്ല കണ്ടോ. അടിപൊളി വ്യൂ കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇക്കാണെങ്കിൽ സിമ്പിളായിട്ട് കുഞ്ഞിനെ വെച്ച് ഇറങ്ങുന്നത്, എനിക്കാണെങ്കിൽ ഇറങ്ങിയിട്ടാണെങ്കിൽ വയ്യ കേട്ടോ. ഇവിടെ നമ്മൾ ഒരു വിധത്തിൽ താഴോട്ടിറങ്ങി, നമ്മളല്ല ഞാൻ താഴെ ചെന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ നടന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ പാറ കയറാൻ വേണ്ടി ശരിക്കുന്നുണ്ട്. ഇക്ക അവിടെ നിന്ന് വിളിക്കുവാ, ഇക്കുവിനെ എൻ്റെ കയ്യിൽ താ, ഞാൻ പിടിച്ചോളാം എന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു വിധത്തിൽ ഇപ്പുറത്തിറങ്ങി ആ അവിടുന്ന് വന്ന ആ ചേച്ചിയാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മൾ നേണ്ട ആ പാറയിൽ നിന്ന് ഇറങ്ങി ഇനി അപ്പുറത്തെ പാറയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുവാന്ന്. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നത്, അത് കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫോട്ടോസല്ല കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നടന്ന് അങ്ങോട്ട് പോയി. ആ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ അവിടെ ഇതുണ്ട്, മറ്റേ ഈ ഇതെന്തിൻ്റെ പറയുന്നത്, ഈ പുല്ലിൻ്റെ പേരെന്താ പറയണ്ടേ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ലല്ലോ പടച്ചോനെ. അപ്പം നമ്മൾ നേരത്തെ ഇവിടെ കയറി നമ്മളിനി ആ സ്റ്റെപ്പ് കയറി മണ്ടയിലോട്ട് കയറി പകുതി ചെല്ലുമ്പോഴത്തേന് നമ്മൾ ആ പാറ കയറാൻ പോവാന്നെ. ആ പാറ കയറി ആ സ്റ്റെപ്പ് ഫുള്ള് കയറി, സ്റ്റെപ്പ് എങ്ങനെയും വലിഞ്ഞ് കയറാമെന്ന് വിചാരിക്കും കേട്ടോ. സ്റ്റെപ്പ് കഴിയുമ്പോഴായിരുന്നു പാട്. ആ സ്റ്റെപ്പെല്ലാം കയറി കഴിഞ്ഞപ്പോഴത്തേനും ആ പട്ടി, ഞാൻ പറഞ്ഞില്ലേ ആ ചേച്ചിയൊക്കെ, അവരുടെ കൂട്ടത്തിൽ ഒരു പട്ടിയും ഒരാടും ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അതുങ്ങൾ രണ്ടും വന്ന് ഇങ്ങനെ എന്താ പറയണ്ടേ, ഇപ്പം കടിക്കും ഇപ്പം കടിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നേ. അതുങ്ങളവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേനും ഞങ്ങളത് തിരിച്ചിറങ്ങാൻ വേണ്ടി നിന്ന. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മേളിൽ നിന്നൊരു ചേട്ടൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്കൂസിനെ തിരിച്ചിറക്കിക്കോളാന്ന് പറഞ്ഞ് ആ ചേട്ടൻ എടുത്തുകൊണ്ട് പോയി താഴോട്ട് ഇറക്കിയപ്പോഴത്തേന് ഇക്കൂസ് ഭയങ്കര കരച്ചിൽ. അങ്ങ് താഴെ കൊണ്ടുപോയി ഇറക്കി വിട്ടു. അന്നേരം ഇക്കൂസ് ഭയങ്കര കരച്ചിൽ, എനിക്ക് പോകണ്ട എനിക്ക് പോകണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. പിന്നെ തിരിച്ച് ഞങ്ങൾ നിന്ന പാറയിൽ തന്നെ തിരിച്ച് വന്നു കേട്ടോ. എന്നിട്ട് അന്നേരമുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. അപ്പോൾ അവിടെ രണ്ടുപേര് ഇരിപ്പുണ്ട്. അവിടെ രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇനി അവരുടെ പ്രൈവസിയിൽ കയറേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പം വേണ്ട അവിടെ ആ പട്ടിയും ആടും അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞില്ലയോ, അത് കാരണം അവിടെ വേറെ കുറച്ച് പേര് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇറങ്ങാനാണെങ്കിൽ ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ പിന്നെ പോ പട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇക്ക പഠിപ്പിച്ചു, നീ ഇനി അങ്ങനെ പറയല്ലേ, ചിലപ്പോൾ അത് വന്ന് കടിക്കുമെന്ന് പറഞ്ഞിട്ട് കണ്ടോ. ഇപ്പം ഏകദേശം ഒരു 6:15 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനുള്ള വ്യൂ കണ്ടോ, സൂപ്പറാണ്, നല്ല ഭംഗിയായിട്ടായിട്ടുണ്ട് കാണാൻ കേട്ടോ.
മേളിലാണെങ്കിൽ പരുന്തിൻ്റെ ഗോ എന്ന് പറയുന്ന സംസ്ഥാന സമ്മേളനമായിരുന്നു. ആകാശത്ത് പരുന്തുകളുടെ മേളമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ അമ്പലം. ഇവിടെ ഒരു ആൽമരം, പിന്നെ അതിന് ചുറ്റുമുള്ള പ്രതിഷ്ഠകളും അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാറയിൽ എപ്പോഴും ആളായിരിക്കും. പണ്ട് നമ്മൾ കയറുമെന്ന് പറഞ്ഞില്ലേ, ഇത് ആ ലാസ്റ്റ് പാറയിൽ കൂടെ നമ്മളവിടെ റബ്ബർ തോട്ടമുണ്ട് കേട്ടോ. അതുവഴി കയറി വന്നിട്ട് ലാസ്റ്റ് കാറ്റാടിപ്പാറ എന്ന് പറയും, അവിടെ വന്നിരിക്കുക. അവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റായിരിക്കും അവിടെ. അപ്പോൾ അവിടെ വന്നിരിക്കലാണ് മെയിൻ പരിപാടി. അപ്പോൾ കയറി വരുന്നിടത്ത് എന്തു പറയണ്ടേ, പുളിമരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ പുളിയൊക്കെ പറിച്ച് ഇങ്ങനെ നടക്കലായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ നമ്മൾ ഈ പാറ ഇറങ്ങുന്നിടത്ത് ഒരു എന്താ പറയണ്ടേ വലിയൊരു മാവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കണ്ടോ, കുറച്ച് അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് എന്താ പറയണ്ടേ കുറച്ച് ആൾക്കാരിങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങാൻ നേരം ആയപ്പോഴത്തേന് എന്താ പറയണ്ടേ, അവിടെ വിളക്കൊക്കെ വെച്ച് തുടങ്ങി കേട്ടോ. വിളക്കൊക്കെ കത്തിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ഇതുവഴി പോയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ കയറി വന്നില്ലേ ആ ഭാഗത്തിൻ്റെ അവിടോട്ട് പോയി അവിടെ നിന്നിട്ട് നമ്മൾ ആ വ്യൂ കാണിക്കാം കേട്ടോ, മൊത്തം വ്യൂ കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഇക്കാടെ വീട്. ഇക്കാടെ വീടെന്ന് പറയുമ്പോൾ ഈ പാറയുടെ തൊട്ട് താഴെയാണ് കണ്ടോ. അടിപൊളിയായിട്ടുള്ള വ്യൂ കണ്ടോ. നമ്മളിവിടെ നിന്നാൽ മൊത്തം ഉണ്ട്. ഈ പോയില്ലേ, ഈ പോയ പുള്ളിയുടെ കൂടെ ഉള്ള ഒരാളാണ് ഇക്കുനെ പിടിച്ച് ഇറക്കിയത്. അപ്പോഴാണ് ഒന്ന് ഭയങ്കരമായിട്ട് അവൻ കാറിയത്. അപ്പോൾ ഇവർ നമ്മൾ ഇറങ്ങിയപ്പോഴാണ് ഇറങ്ങിയത് കണ്ടോ. ഇതുണ്ട് ഇവിടെ എല്ലാം ആൾക്കാർ. ഇവിടെ എന്തോ ഒരു ദൈവത്തിൻ്റെ എന്തോ വിഗ്രഹമുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല കണ്ടോ. ഇത് മാക്കാങ്കുന്ന് പള്ളിയുണ്ട്, പിന്നെന്താ മുസ്ലിം പള്ളി കാണാം, പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കാണാം, പിന്നെന്താ പറയുക KSRTC bus stand കാണാം, അബാൻ കെട്ടിടം കാണാം. അങ്ങനെ കുറേ എന്താ പറയുക pathanamthitta സിറ്റിക്കകം ഫുള്ള് കാണാം കേട്ടോ. എന്നെ വിളിക്കുമോ, സൂക്ഷിച്ച് വരണേ പെണ്ണെ, സൂക്ഷിച്ച് വരണം കേട്ടോ. അപ്പം ഞാൻ പറയും നിങ്ങൾ എന്തിനിവിടെ പോവാന്ന് ചോദിച്ചാൽ വഴക്ക് പറയുക കേട്ടോ. ഇതിൻ്റെ എനിക്ക് ടോപ്പ് ഇതിൻ്റെയൊക്കെ അടിഭാഗത്താണ് ഇക്കാടെ വീട്. ഇതുണ്ട് ഇവിടെ എല്ലാം മുത്തൂറ്റ് ഹോസ്പിറ്റലാണ് വേണ്ടി ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ കോളേജ്, അങ്ങനെ കുറേ സംഭവങ്ങളാണ് കാണുന്നത് കേട്ടോ. മനോരമ ഓഫീസ്, ഓക്സിജൻ്റെ എന്താ പറയണ്ടേ ബിൽഡിങ്, പള്ളി, അങ്ങനെ കുറേ സംഭവം അങ്ങ് ദൂരെ വരെ ഉള്ളത് കാണാമേ. ഇവർക്കൊന്നും പിന്നെ പേടിയില്ല, കാരണം ഇവരുടെ വീടൊക്കെ അടിയിലായതുകൊണ്ട് ഇവർ കളിച്ച് വളർന്നതൊക്കെ ഇവിടെ ആയതുകൊണ്ട് സ്ഥിരം കയറുന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്കൊന്നും പേടിയില്ല കേട്ടോ. അപ്പോഴത്തേനും നമുക്കാണ് എന്താ പറയണ്ടേ ഭയങ്കരമായിട്ട് ഇരുട്ടി തുടങ്ങി. ഒരു 6:30 ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് നല്ലപോലെ ഇരുട്ടി തുടങ്ങി. അതുമല്ല കാറ്റ് നല്ലപോലെ വീശാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേനും എനിക്ക് എന്താ പറയണ്ടേ ഇങ്ങോട്ട് പോകുന്നത് പേടിയുമായി തുടങ്ങി. ഞാൻ പറഞ്ഞു എന്റെ ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, അത് എൻ്റെ പാല് കാച്ചായിരുന്നു കേട്ടോ. അതൊരു വീടാണ്, അതിൻ്റെ പാല് കാച്ചാന്ന് ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ കത്തുന്നതാണ്. ഇതെന്തോ അവിടെ ഈ ഇടയ്ക്ക് എന്തോ അമ്പലത്തിലെന്തോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, സാരി അത്. അപ്പോൾ അവിടെ നിന്ന് എന്തോ സാരി എന്തോ ഇട്ടേക്കുവാ കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മുടെ സിറ്റി ഫുള്ള് കാണാൻ കണ്ടോ.
എന്നിട്ട് നമ്മളാണെങ്കിൽ അവിടെ പോയി അങ്ങ് ഇരുന്ന് കേട്ടോ. ഇരുന്ന് നമുക്ക് എന്നിട്ട് ഇവിടുത്തെ പള്ളിയിലാണെങ്കിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ക്യാമറയിൽ കൂടെ അല്ലാതെ നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. മാക്കാങ്കുന്ന് പള്ളി ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. അവിടുത്തെ പള്ളിയിൽ ലൈറ്റ് ഇട്ട കാരണം നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ എല്ലാ പള്ളികളിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുസ്ലിം പള്ളിയിലും എല്ലാ പള്ളിയിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാന്നേ മാക്കാം പള്ളി കേട്ടോ. സോറി, മാക്കാം പള്ളിയല്ല കേട്ടോ, മാക്കാങ്കുന്ന് പള്ളി. അപ്പം തന്നെ നമ്മളിത് ഇപ്പോൾ ഒരു ഏകദേശം 6, 6:30 ആയി കാണും കണ്ടോ. ഇതൊക്കെ ഞാൻ എന്തൊക്കെയോ പറയുക, ഇതാണോ ഇത്, ഇന്നതാണോ ഇന്നതെന്നൊക്കെ ചോദിക്കുക. അത് ചുട്ടിപ്പാറ സ്കൂളാണ് ഇതിന്റെ ഇപ്പുറം കാണുന്നത്. അപ്പോൾ ആണെങ്കിൽ ഇവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇക്കായോട് ഞാൻ പറഞ്ഞു, ഇക്ക ഇതിന്റെ ഐതിഹ്യം ഒന്ന് പറയാമോ എന്ന്. അപ്പോൾ ഇക്ക എന്താണ്ടൊക്കെയോ പറഞ്ഞു കേട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്ത് രാവണനാണെങ്കിൽ സീതേനെ തട്ടിക്കൊണ്ട് പോയപ്പം അങ്ങനെങ്ങാണ്ടൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇതുവഴിയാണ് നമ്മുടെ മെയിൻ റോഡൊക്കെ കടന്നു പോകുന്നത് കേട്ടോ, pathanamthitta സിറ്റിക്കകത്ത്.
ഇച്ചപ്പോ
ഓ.
അല്ല അല്ല അല്ല, എന്തൊരു ചെറുക്കത്തെ പാറ കൊണ്ട് വന്നത് കാണിക്കുന്നേ? ഏ
ഇഷ്ടം.
ആ ഇറക്കി വിടല്ലേ മിച്ചാ, പൊന്നോ, കളിക്കുന്ന സ്ഥലമല്ലേ ഇത്.
ഇത് പാറ റോഡല്ലേ? പോയ ശല്യം.
നമുക്ക് ഇറങ്ങാം, സന്ധ്യയായി, പോവാ. അല്ല വാങ്ങുള്ളൂ.
അപ്പോൾ നമ്മൾ ഇറങ്ങുവാന്നേ. അപ്പോൾ കുറച്ച് നേരം കൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരുള്ളതുകൊണ്ട് നിൽക്കുന്നില്ല, കാരണം സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഇപ്പം സമയം ഒരുപാടായി, സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതുവരെ വഴിവിളക്കൊന്നും എന്താ പറയണ്ടേ കത്തിയിട്ടില്ല കേട്ടോ. പോസ്റ്റിലൊന്നും ലൈറ്റ്, പോസ്റ്റൊക്കെ ഉണ്ട് 2-3 എണ്ണം, പക്ഷെ ഒന്നിലും എന്താ പറയണ്ടേ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, ബൾബ് കത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാം അടിച്ചു പോയതായിരിക്കും ഗൈസ്, അതുകൊണ്ടായിരിക്കും കത്താത്തത്. അപ്പോൾ തന്നെ നമ്മൾ തിരിച്ചിറങ്ങുകയാണേ.
കയറിയതിനെക്കാട്ടി സൂക്ഷിച്ച് വേണം തിരിച്ച് ഇറങ്ങാൻ. കാരണം കയറുമ്പോൾ എന്താ പറയണ്ടേ, കയറുമ്പോൾ അത്രയും വലിയ പാട് തോന്നിയില്ല, ഇറങ്ങുമ്പോൾ ഭയങ്കര പാടായിട്ട് എനിക്ക് പിന്നെയും ഫീൽ ചെയ്ത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങുമ്പം കണ്ടോ, ഇറങ്ങുമ്പോൾ അടിപൊളി കേട്ടോ. കണ്ടോ, അത് ആ വലഞ്ചൂഴി അമ്പലമാണേ, അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ ഇറങ്ങി, അപ്പോൾ കയറിയതുപോലെ തന്നെ നമ്മൾ ഇറങ്ങണമല്ലോ. അപ്പോൾ ഒരാളാണെങ്കിൽ എന്താ പറയണ്ടേ, ഫീഡിങ് ബോട്ടിലാണെങ്കിൽ പോക്കറ്റിലാണെങ്കിൽ ഇങ്ങനെ വെക്കാൻ നോക്കണേ, അതിനകത്ത് കയറത്തില്ലെന്ന് പറഞ്ഞിട്ടൊന്നും അത് കേറണം. പിന്നെ ഒടുവിൽ എൻ്റെ ബാഗ് വെക്കാമെന്ന് വിചാരിച്ച് ബാഗിലെടുത്ത് വെച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, നീ സൂക്ഷിച്ചിറങ്ങണം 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 എന്നൊക്കെ. അഹങ്കാരം കണ്ടോ എൻ്റെ കൊച്ചിനെ കൊണ്ട് കാണിക്കുന്നതാണ്. ഞാൻ ശരിക്കും വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടേ.
എല്ലായിടത്തും ആണെങ്കിൽ
ലൈറ്റൊക്കെ തെളിഞ്ഞപ്പം കേട്ടോ ഒന്നുകൂടെ അങ്ങ് അടിപൊളിയായിട്ടുണ്ട്. വണ്ടികളുടെ ലൈറ്റിൻ്റെ പ്രകാശം, അങ്ങനെ എന്താ പറയണ്ടേ, പാറയുടെ കളറും പിന്നെ എന്താ പറയണ്ടേ, എല്ലാം കൊണ്ട് അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കയറി വന്ന പാറ ഇത് എന്താ പറയുക, സ്റ്റെപ്പ് കണ്ടോ. എനിക്കെന്താ അറിയത്തില്ല, കയറ്റം എങ്ങനെയും കയറാം. കയറ്റം കയറി കഴിഞ്ഞിട്ട് എന്താ പറയണ്ടേ, ഇറങ്ങുമ്പോഴാണെങ്കിൽ എന്താ ഭയങ്കരമായിട്ട് പേടി, എന്തോ വല്ലാത്തൊരു മനസ്സിൽ വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വന്ന വഴിയാന്നേ അത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ കണ്ടോ ലൈറ്റൊക്കെ ഇട്ടപ്പം കണ്ടോ വേറൊരു വൈബായി കണ്ടോ, സൂപ്പർ പൊളിയായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ആരോ വിളിച്ച് ഞാൻ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയുക, പെണ്ണെ നീ ഫോൺ എടുത്ത് വെക്ക, പിന്നെ നമുക്ക് നോക്കാം ആരാ വിളിക്കുന്നതൊക്കെ, നീ സൂക്ഷിച്ചിറങ്ങെന്ന് പറയുവാന്നേ. നമ്മൾ കയറിയപ്പോൾ ഒന്നും എന്താ പറയണ്ടേ, കാറ്റൊന്നും അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ, തീരെ കാറ്റില്ലായിരുന്നു കേട്ടോ. ഇറങ്ങാറൊക്കെ ആയപ്പോഴത്തേനും നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ് കേട്ടോ. നമ്മളെന്ത് പറയണ്ടേ, സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് പോകണം, അത് അമ്മാതിരി കാറ്റായി തുടങ്ങി കേട്ടോ. എനിക്കൊന്ന് സന്ധ്യയാകുമ്പോൾ കാറ്റിങ്ങനെ നമ്മൾ മുകളിലായതുകൊണ്ട് കാറ്റ് നല്ലപോലെ വീശി തുടങ്ങും. അതേസമയം മറ്റേ കാറ്റാടിപ്പാറയിലായിരുന്നെങ്കിൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്തതിൻ്റെ അത്രയും കാറ്റായി കേട്ടോ. കാറ്റ് നമ്മളെ കൊണ്ടുപോകുന്നതിൻ്റെ അത്രയും. അതിൻ്റെ അടിയിലും വീടുകളാണ് കേട്ടോ. ഇത് ഈ പാറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റിനും അടിഭാഗം ചുറ്റും വീടുകളെന്ന് പറഞ്ഞാൽ വീടുകളാണ് കേട്ടോ. ഇവരുടെയൊക്കെ വീട് ഇതിൻ്റെ അടിയിലാണ് കേട്ടോ. ഈ പാറയാണ് ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്തിൻ്റെയോ വിഗ്രഹം, ഏതിൻ്റെ അയ്യപ്പൻ്റെ ആണെന്ന് തോന്നുന്നു, വലിയ വിഗ്രഹം പണിയാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളിനി അടുത്തായതുകൊണ്ട് വന്ന് അങ്ങനെ കയറാറൊന്നുമില്ല. ഇതുകൊണ്ട് ഇനി ഇറങ്ങാൻ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ.
വീഴല്ലേ, ഇറക്കം ഒന്നും ആയിട്ടില്ല, ഇനിയും കിടക്കുന്നതേ ഉള്ളു ഇറങ്ങാന്. ദേ അവിടൊക്കെ വീടുണ്ട് കേട്ടോ. ശരിക്കും അപ്പുറത്തൊക്കെ വീടുള്ളവരാന്ന് തോന്നുന്നു ഇതുവഴി പോകുന്നത്, ഈ പാറയിൽ കൂടെ പോന്നേ.
ഇത് നമ്മുടെ വീടിന്റെ അടിയാ.
അതോ
പിന്നെ ഇത് ഈ ഇവിടുന്ന് ഇങ്ങനെ റോഡ് പോലെ അടി, ഈ റോഡ് ഇങ്ങനെ പോകുന്നില്ലേ, ഇവിടെ താക്കോട്ട് ഇങ്ങനെ പോകുന്ന നമ്മുടെ വീട്ടിലോട്ടാ.
നേരെ നോക്കിയപ്പോ ആ ആണോ?
ആ പോസ്റ്റിലും തിരിക്കല്ലേ,
ആ
അതിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല കേട്ടോ.
ഓക്കെ. അപ്പൊ നമ്മൾ കേറി കവാടം എത്താറായിട്ടുണ്ട്. ഇന്ന് നോക്ക്, അല്ല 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 അല്ല, ഇനിയും പാറ കയറാൻ വരുന്നോ? അടിപൊളിയായിട്ടുണ്ടല്ലേ? പക്ഷെ എനിക്കെന്തോ അപ്പുറം ഒന്നും കയറാൻ പറ്റില്ല, സങ്കടമുണ്ട് സങ്കടമുണ്ട്.
അത് ഇച്ചിരി നേരത്തെ വരണം.
ഇനി പെട്ടെന്ന് ഭാര്യ പോയിട്ട് പോവാ.
ഞായറാഴ്ച വരണം.
എനിക്കിനി കയറാൻ വയ്യ.
എന്താ അറിയോ, ഞായറാഴ്ച വന്നാ ഭയങ്കര തിരക്ക്, ആള് കാണും.
ഞാൻ തിരക്കായിരിക്കും. ആ എല്ലാരും.
നല്ല രസം അറിയാം, എല്ലാ ആളും പേര്.
ഓയ്,
പക്ഷെ നമുക്ക് എവിടെ ഇരിക്കാൻ പറ്റും?
ഇനി പാർട്ടി പോയിട്ട് പെട്ടെന്ന് പോവാ.
ഇനി പാർക്കിലൊന്നും പോകുന്നില്ല നമ്മള്.
ഇനി പാർക്കിലോ
ഈ പാറ വന്നതിന്റെ കേട് എനിക്ക് ഇതുവരെ എന്ത് ചെയ്യുന്നില്ല. ഇനി പാർക്കിലൂടെ പോയാൽ മതിയല്ലേടാ.
ഇത് പെട്ടെന്ന് പോവാ.
അതിലേ പോണോ?
ഫയർ സ്റ്റേഷൻ്റെ വഴി അത് കാണാലോ.
അതിലേ പോണോ?
ആ
കൈ വിട്ടോളേ.
വീഴല്ലേ, പെയ്യെ പൊക്കോ.
അമ്മ
അല്ല
പാടിനോടും പോയിത്തരാം.
അല്ല, ഓ ഉരുണ്ട് വീഴല്ലേ.
പാടിനോടും പോയിത്തരാം.
ആ
ഇത്
പാർക്കിലൂടെ ശേഷം ഇത്രയേ ഉള്ളൂ അല്ലേ ഇക്ക?
അതെ,
ഇക്ക എന്താണ്ടൊക്കെ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലായിരുന്നു.
അത് സമയം കിട്ടിയില്ല.
സമയം കിട്ടില്ല കേട്ടോ. ഞങ്ങള് പാറ പോലും കേറില്ല.
നമുക്ക് അടുത്ത വേറെ ദിവസം.
അപ്പൊ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.